ഈ meter payar എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരു മീറ്ററൊക്കെ നീളം ഉണ്ടാവോ? ആദ്യം കണ്ടിരുന്ന സംശയം കേട്ടോ അത്. ഇപ്പൊ എൻ്റെ വീട്ടിലുണ്ടായ പയറുകളിലെ ഏറ്റവും വലുതെന്ന് എനിക്ക് തോന്നിയൊരു പയറാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല ലെങ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് കണ്ടപ്പോൾ തൊട്ട് ഇന്നലെ ഞാനത് കണ്ടിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തൊട്ട് അതിനൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഇതുവരെ കിട്ടിയ പയറുകളിൽ എനിക്ക് ഏറ്റവും ലെങ്ത് കൂടുതലായിട്ട് തോന്നിയൊരു പയറാണ് കേട്ടോ അത്. അപ്പോൾ അതിന് മുന്നേ ഉള്ളതൊക്കെ കുറച്ച് വലുതായതൊക്കെ മുന്നേ പറിച്ച് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ ഇത് ഒറ്റയേ ഉള്ളൂ. മറ്റുള്ളതൊക്കെ വലുതാവാൻ വേണ്ടി നിന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലോണമാണ് മൂത്ത് ഉണങ്ങിപ്പോവും. ഇതിന് മുന്നേ അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് എനിക്ക്. കാരണം നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ആയിട്ടുണ്ടാകുമ്പോൾ ഓ അത് ഇനിയിപ്പോൾ പറിച്ചാൽ അത് മാത്രമായിട്ട് കൂട്ടാൻ വെക്കണ്ടല്ലോ, മറ്റുള്ളതും കൂടെ ഒന്ന് പാകമാവട്ടെ എന്ന് വെച്ചാൽ മറ്റുള്ളത് പാകമാകുമ്പോഴത്തേക്ക് ആദ്യം കഴിച്ചത് കൊണ്ടുപോയിട്ട് അത് ഉണങ്ങിയാണ് പോകും, അല്ലാന്നുണ്ടെങ്കിൽ വാടും, നമുക്ക് ഉപ്പേരിയൊന്നും വെക്കാൻ പറ്റാത്തൊരു കോലത്തിലാവും. അപ്പം എന്തായാലും ആയ പയറുകൾ വേഗം ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് meter പയറിൽ ഒന്നുണ്ട് വലുത്, പിന്നെ ബാക്കിയൊക്കെ സാധാരണ കുറ്റിപ്പയറാണ്. കുറ്റിപ്പയർ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആയതൊക്കെ ഇങ്ങനെ പറിച്ചെടുത്തു. നമ്മൾ വിത്ത് പാകി നനച്ച് ഉണ്ടാക്കിയ സാധനങ്ങളിൽ അതിൽ പൂവിട്ട് കായായൊക്കെ ഉണ്ടാകുമ്പോൾ അതിങ്ങനെ പറിച്ചെടുത്ത് അതിങ്ങനെ നമുക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുത്ത് കറി വെച്ച് കൂട്ടാൻ വെച്ച് ഉപ്പേരി വെച്ചൊക്കെ കഴിക്കുമ്പോൾ അത് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. ജീവിതത്തിൽ ഭയങ്കര വലിയൊരു എന്താ പറയുക, അത്രയും മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും അതൊക്കെ പറിച്ചു. ഇനിയിപ്പോൾ ഏതായാലും പയറൊക്കെ ഇനിയിപ്പോൾ ഉപ്പേരി വെക്കണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഇനിയിപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവന്ന് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മളെ വീട്ടിലുണ്ടായ മുളക് തന്നെ രണ്ട് മൂന്നെണ്ണം അതിൽ പിച്ച് എടുത്തിട്ടുണ്ട്. ഇതിന് മുന്നേ ഉണ്ടായതൊക്കെ നേരത്തെ പറിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ആയി വരണം. ഇനിയിപ്പോൾ അതിലിപ്പോൾ രണ്ട് മൂന്നെണ്ണേ ഉള്ളൂ. ആ ഉള്ളത് അങ്ങോട്ട് എടുത്തിട്ട് പോന്നു. എന്തായാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, അടിപൊളിയാണ്. ഞാൻ അതെല്ലാം കൂടെ എടുത്ത് താഴേക്ക് കൊണ്ടുവന്ന്. എൻ്റെ മോൻക്കാണെങ്കിൽ അതപ്പം എന്താ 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 പയറും പച്ചമുളകും ഓനക്ക് കണ്ടു പരിചയമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ട ഉള്ളിത്തണ്ടാണ് കേട്ടോ അതിൻ്റെ അടിയിൽ കിടക്കണത്. അതെന്താ എന്താന്ന് അറിയാണ്ട് എൻ്റെ മോൻക്ക് ഭയങ്കര ബേജാറുണ്ടായിരുന്നു. എന്തായാലും താഴെ കൊണ്ടുവന്ന് അതങ്ങോട്ട് ചെരിഞ്ഞ് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളിത്തണ്ട്. അത് അങ്ങനെ കൂട്ടത്തോടെ ഇങ്ങനെ കാണാൻ എന്താ ചെറിയ പുൽക്കൊടികൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച മാതിരിയുണ്ട്. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യുമെന്ന് തീരുമാനിച്ചിട്ടില്ല, എന്ത് കൂട്ടാനുണ്ടാക്കാൻ. എൻ്റെ മോൻ ആ പയറിനെ കണ്ടു വെച്ചിട്ട് കുറേ നേരം, അതുകൊണ്ട് പല കളികളാണ്. അത് പറിച്ചെടുത്തപ്പോൾ തന്നെ ഇത് എനിക്കാണ് മെച്ചിയെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടെന്ന് ആയിക്കോട്ടെ പറഞ്ഞു. അവൻ്റെ കളിൻ്റെ ഊക്കൊണ്ടോ എന്തോ അതങ്ങോട്ട് പൊട്ടി. അതോടുകൂടി ആളുടെ മുഖഭാവം മാറി.
പൊട്ടിയോ? ഹലോ, ഇതെന്താ ചെയ്യാ നമ്മള്? ഇനി എന്താ ചെയ്യാ നമ്മള്? ശോനെ, പയർ പൊട്ടിയാ? നമ്മളെന്താ ചെയ്യാ കുഞ്ഞുവാ? ഒട്ടിച്ചാലോ? നമ്മൾ ഒട്ടിച്ച പയറ്? ഏ, അപ്പൊ ശരിയാവൂലേ? ആ, എന്നാ ഓക്കെ. എന്താ സാധനം?
ഇങ്ങോട്ട് പോയി ഇതിൻ്റെ ഉള്ളിൽ കൂടും.
അതിനടുത്ത് കുരുവാണേ. ഏ, നല്ല സൂപ്പർ ഉണ്ടല്ലേ? ഉം, നമുക്കിന്നേ രാത്രി മാമ വെച്ചുമ്പോ കൂട്ടാൻ ഉണ്ടാക്കാം. Okay okay set.